ലക്ഷക്കണക്കിന് ജീവജാലങ്ങളാണ് നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. എന്നാൽ ഇവയിൽ ചില ജീവജാലങ്ങളും അവയിലെ ചില പ്രത്യേകതകളും നമ്മൾ മനുഷ്യരെ വളരെയധികം അത്ഭുതപ്പെടുത്താറുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്തരത്തിൽ അസാധാരണ പ്രത്യേകതയുള്ള ചില വിചിത്രമായ ജീവികളെക്കുറിച്ചാണ്. Barreleyes അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളുടെ വളരെയധികം ആഴത്തിൽ ജീവിക്കുന്ന ഈ വിചിത്രമായ മത്സ്യത്തെ 2004-ലാണ് ഗവേഷകർ ആദ്യമായി കണ്ടെത്തിയത്. ഇവയുടെ തലയിൽ പ്രകാശത്തിന് കടന്നു പോകുവാൻ കഴിയുന്നുവെന്നതാണ് ഈ വക മത്സ്യങ്ങളുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവയുടെ തലയ്ക്കുള്ളിലെ അവയവങ്ങളെ കൃത്യമായി കാണുവാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഇവയുടെ കണ്ണുകൾ തലയുടെ മേൽഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇവയ്ക്ക് മുകൾ ഭാഗത്തുള്ള കാഴ്ചകൾ മാത്രമേ കാണുവാൻ സാധിക്കുന്നുള്ളൂ. Peanut head lanternfly. കാണുവാൻ ചിത്രശലഭങ്ങളുടെ ശരീരവും മുതലയുടെ തലയും പോലെയിരിക്കുന്ന ഈ വിചിത്രമായ ജീവി മഴക്കാടുകളിലാണ് അധികമായി ജീവിക്കുന്നത്. മരങ്ങളിൽ ലംബമായി കയറി ചെല്ലുവാൻ സാധിക്കുന്ന ഇവയ്ക്ക് ശരീരഭാരം കാരണം വളരെ കുറച്ചു മാത്രമേ പറക്കുവാൻ കഴിയൂ. അതുമാത്രമല്ല, ഇവയുടെ ചിറകുകളിലെ കണ്ണുപോലെയുള്ള രൂപം ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാൻ ഇവയെ സഹായിക്കുന്നു. ഇവയ്ക്ക് 85 മുതൽ 90 മില്ലിമീറ്റർ വരെ മാത്രമേ വളരുവാൻ സാധിക്കുകയുള്ളൂ. Mudskipper. പൊതുവെ മീനുകളെന്നാൽ വെള്ളത്തിൽ ജീവിക്കുന്നവ എന്നാണ് നാം എല്ലാവർക്കും അറിയാവുന്നത്. എന്നാൽ Mudskipper എന്ന ഇനത്തിൽപ്പെട്ട ഈ ഇനം മത്സ്യങ്ങൾ വെള്ളത്തെക്കാളധികമായി ചേറിലാണ് ജീവിക്കുന്നത്. ഇവയ്ക്ക് വളരെ എളുപ്പത്തിൽ ചതുപ്പിലും പാറയിലും ഇഴഞ്ഞു ചെല്ലുവാൻ കഴിയും. അതുമാത്രമല്ല, ചില മീറ്റർ ഉയരത്തിൽ കുതിച്ച് ചാടുവാനും ഇവയ്ക്ക് സാധിക്കുന്നതാണ്. ചേറിൽ 50 സെന്റിമീറ്റർ ആഴത്തിലാണ് ഇവ പൊതുവെ കാണപ്പെടുന്നത്. Trilobite beetle. ഈ ഇനത്തിൽപ്പെട്ട പെൺജീവികൾക്ക് മാത്രമാണ് ഇത്തരമൊരു വിചിത്രമായ ശരീരഘടന ലഭിച്ചിരിക്കുന്നത്. കാണുവാൻ പല മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളെപ്പോലെ തോന്നുന്ന ഇവ ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കാൻ ശരീരത്തെ പല ഭാഗങ്ങളായി തിരിച്ചിരിക്കുകയാണ്. ഇവ 40 മുതൽ 80 മില്ലിമീറ്റർ വരെ വളരുവാൻ കഴിവുള്ളവയാണ്. ഇവ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും ഇന്ത്യൻ മഴക്കാടുകളിലുമാണ് അധികമായി ജീവിക്കുന്നത്. Horned lizard. കാണുവാൻ പല്ലികളെപ്പോലെയിരിക്കുന്ന ഈ ജീവിക്ക് ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കുവാൻ ഇവയ്ക്കൊരു പ്രത്യേക കഴിവുണ്ട്. അതായത് ഇവയുടെ കണ്ണിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഒരു തരം ദ്രാവകം ശത്രുക്കളെ വിരട്ടിയോടിക്കുവാൻ കഴിയുന്നതാണ്. അതുമാത്രമല്ല, ഇവയുടെ പുറംഭാഗം വളരെയധികം ബലമുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ശത്രുക്കളിൽ നിന്നും വളരെ വേഗത്തിൽ രക്ഷപ്പെടുവാൻ ഇവയ്ക്ക് സാധിക്കുന്നതാണ്. ഇവയുടെ കണ്ണുകളിൽ നിന്നും ഇത്തരത്തിൽ പുറത്താകുന്ന ദ്രാവകത്തിന് 5 അടി വരെ ദൂരം വരെ ചെല്ലുവാൻ കഴിയുന്നതാണ്. ഇത്തരത്തിൽ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.